ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Sk AGRO TECH-ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യ പ്രസവത്തിന് ക്രോസ് ചെയ്തിട്ട് നാല് മാസം നിറജനയിൽ നിൽക്കുന്നൊരാട് വിൽപ്പനയ്ക്ക്. ആടിൻ്റെ അകിടൊക്കെ ഇറങ്ങിത്തുടങ്ങി. നല്ല ഇടനീട്ടവും കാലുയരമൊക്കെ ഉള്ള ആടാണ്. ഇതിനുദ്ദേശിക്കുന്ന വില പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ. ഇതിൻ്റെ സ്ഥലം തെച്ചോട് വർക്കലയാണ്. കേരളത്തിലെ എല്ലാ ഹൈവേ റൂട്ടുകളിലും ഈ ആടിന് ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള കുട്ടികളെ പിരിച്ച ഒരു പാലാട് വിൽപ്പനയ്ക്ക്. ആടിന് ഒന്നര ലിറ്ററോളം പാൽ കിട്ടുന്ന ആടാണ്. ഇതിനുദ്ദേശിക്കുന്ന വില പതിനാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഇതിൻ്റെയും സ്ഥലം വർക്കലയിലെ തെച്ചോടാണ്. കേരളത്തിലെ എല്ലാ ഹൈവേ റൂട്ടുകളിലും ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ഈ പാലാടിനെ വാങ്ങുവാൻ താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന രണ്ടാം പ്രസവം ക്രോസ് ബ്രീഡ് ആടും രണ്ട് മാസമായ നല്ലൊരു മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി കുടിച്ചു കഴിഞ്ഞാൽ ഏകദേശം ഒരു ലിറ്ററോളം പാലും ആടിന് കിട്ടുന്നതാണ്. ഇതിനുദ്ദേശിക്കുന്ന വില ഇരുപത്തിയാറായിരം രൂപയാണ്. ഇതിൻ്റെ സ്ഥലം കൊല്ലം ജില്ലയിൽ കൊട്ടാരക്കര. ഈ അമ്മയാടിനെയും അതിൻ്റെ നല്ലൊരു മുട്ടൻകുട്ടിയെയും വാങ്ങുവാൻ താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം കൊട്ടാരക്കര. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ളൊരു കരോടി ക്രോസ് മുട്ടൻ വിൽപ്പനയ്ക്ക്. ആറ് മാസം പ്രായമാകാൻ പോകുന്ന കുട്ടിയാണ്. നല്ല വളർച്ചയുള്ള നല്ല പാല് കുടിച്ച് വളർന്ന കുട്ടിയാണ്. ഇതിനുദ്ദേശിക്കുന്ന വില പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. ഇതിൻ്റെ സ്ഥലം കായംകുളമാണ്. ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ഈ കരോളി ക്രോസ് മുട്ടൻകുട്ടിയെ വാങ്ങുവാൻ താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ളൊരു ബീറ്റൽ പെൺകുട്ടി വിൽപ്പനയ്ക്ക്. എട്ട് മാസം പ്രായം. പാരന്റ് സ്റ്റോക്കാക്കി നിർത്താൻ ഉത്തമമായ ആടാണ്. ഇതിനുദ്ദേശിക്കുന്ന വില പതിനെട്ടായിരം രൂപ. ഇതിൻ്റെ സ്ഥലം കായംകുളമാണ്. ഈ ആടിന് ഫ്രീ ആയിട്ട് ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ നാല് അഞ്ച് മാസം പ്രായമായ രണ്ട് മലബാറി മുട്ടൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഉദ്ദേശിക്കുന്ന വില പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് രണ്ടിനും കൂടി. ഇതിൻ്റെ സ്ഥലം കായംകുളമാണ്. ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ഈ രണ്ട് മുട്ടൻകുട്ടികളെയും വാങ്ങുവാൻ താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ നല്ലൊരു ക്രോസ് ബ്രീഡ് പെൺകുട്ടി വിൽപ്പനയ്ക്ക്. ഉദ്ദേശിക്കുന്ന വില അയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഇതിൻ്റെ സ്ഥലം കായംകുളമാണ്. ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. ഫ്രീ ഡെലിവറിയിൽ മൂന്ന് കരോളി ക്രോസ് പെൺകുട്ടികൾ വിൽപ്പനയ്ക്ക്. മൂന്ന് മാസം പ്രായമുള്ള കുട്ടികളാണ്. നല്ല പാല് കുടിച്ച് വളർന്ന കുട്ടികൾ. വളർത്താൻ അനുയോജ്യമായതാണ്. ഇതിന് ഉദ്ദേശിക്കുന്ന വില മൂന്നിനും കൂടി പതിനയ്യായിരം രൂപയാണ്. ഇതിൻ്റെ സ്ഥലം കായംകുളമാണ്. ഈ മൂന്ന് കുട്ടികളും ഫ്രീ ആയിട്ട് ഡെലിവറി ചെയ്ത് തരുന്നതാണ്. താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക.
വാക്സിനേഷനും ഡിവാമിങ്ങും ഡിബിക്കും കഴിഞ്ഞ ഒറിജിനൽ ബി വി ത്രീ eight കുഞ്ഞുങ്ങൾ കേരളത്തിലെല്ലായിടത്തും ഡെലിവറി ഉണ്ടായിരിക്കുന്നതാണ്. ഫാമിൽ വന്ന് നേരിട്ട് കണ്ടെടുക്കുവാനും ഉള്ള സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. പ്രായത്തിനനുസരിച്ച് വിലയും മാറ്റം ഉണ്ട് വരുന്നതാണ്. രണ്ട് മാസമായ ബി വി ത്രീ എയ്റ്റ് കുഞ്ഞുങ്ങൾ ഇരുന്നൂറ്റി പത്ത് രൂപയാണ്.
ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ രണ്ടാം പ്രസവം എച്ച് എഫ് ജേഴ്സി ക്രോസ് പശു വിൽപ്പനയ്ക്ക്. നിറജന പശുവാണ്. ഇതിന് പ്രസവിക്കാൻ പത്ത് ദിവസം മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ സ്ഥലം കൊല്ലം ജില്ലയാണ്. ഈ പശുവിനെ വാങ്ങുവാൻ താല്പര്യമുള്ളവർ ഇതിൻ്റെ വിലയും മറ്റു വിവരങ്ങൾ അറിയുവാനും താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക.
ഈ വീഡിയോസിൽ കാണുന്ന വളർത്തുകാർക്ക് പറ്റിയ നല്ലൊരു മലബാറി കടിഞ്ഞൂൽ പെണ്ണാടും അതിൻ്റെ നല്ല രണ്ട് പെൺകുട്ടികളും. ആടിൻ്റെ ഫസ്റ്റ് പ്രസവമാണ്. നല്ല അടിപൊളി രണ്ട് പെൺകുട്ടികളുണ്ട്. ഒരു ഒരാഴ്ച ഒന്നരാഴ്ചക്ക് പ്രായമുള്ള രണ്ട് കുട്ടികൾ. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ട്. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. ആവശ്യക്കാർക്ക് വിളിക്കാം. നല്ല വളർത്താൻ പറ്റിയ ചെറിയ ബഡ്ജറ്റുള്ള ഒരാടാണ്. പതിനൊന്നായിരത്തി എഴുന്നൂറ്റമ്പത് രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. നല്ല അകിടും ഇതൊക്കെ ഉണ്ട്. പാലിലാടാണ്. നല്ല തീറ്റയും പുണ്ണാക്കും തവിടൊക്കെ കൊടുത്താൽ പാലിറങ്ങും. നല്ല തീറ്റയും കൂടിയാണ് ആട്. പതിനൊന്നായിരത്തി എഴുന്നൂറ്റമ്പത് രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. ആടും രണ്ട് കുട്ടികളും വിലയാണ് പതിനൊന്നേ മുക്കാൽ. ചെറിയ വിലക്ക് ആട് വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്ക് നല്ല അടിപൊളി ഒരാടാണ്. ഈ വീഡിയോസിൽ കാണുന്ന വളർത്തുകാർക്ക് പറ്റിയ ചെറിയ വിലക്കൊരു നിറച്ചന ആട്. നാല് മാസം ചെന കഴിഞ്ഞ ആടാണ്. കടിഞ്ഞ ആടാണ്. ഫസ്റ്റത്തെ ചെനയാണ് ആടിന്. ഒരു വയസ്സ് പ്രായം കഴിഞ്ഞ ആട്. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ട്. ഡെലിവറി വാഹനങ്ങൾ പോകുന്ന റൂട്ടിലൊക്കെ ഡെലിവറി ഉണ്ട്. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. എട്ടായിരത്തി എഴുന്നൂറ്റമ്പത് രൂപയാണ് ഇതിന് ഉദ്ദേശിക്കുന്ന വില. എട്ട് എഴുന്നൂറ്റമ്പത്. താല്പര്യമുള്ളവർ വിളിക്കുക. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉണ്ട് ആട്. ഫസ്റ്റ് പ്രസവത്തിൽ ഒരു മലബാറി ആട്. ആവശ്യക്കാർക്ക് വിളിക്കാം. ചെറിയ വിലയിൽ നല്ലൊരു ചെനാടിനെ വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്കൊക്കെ പറ്റിയതാണ്. എട്ടായിരത്തി എഴുന്നൂറ്റമ്പത് രൂപക്ക്.